ഓക്കെ, നമ്മളപ്പോൾ iQOO ten R unbox ചെയ്യാൻ പോവുകയാണ്. ആക്ച്വലി ഞാൻ Flipkart-ൽ നിന്നാണ് മേടിച്ചത് ഫോണ്. അപ്പോൾ Flipkart-ൽ നമ്മൾ മേടിക്കുന്ന സമയത്ത് ആൾറെഡി അവർ അൺബോക്സ് ചെയ്ത് അതിൽ ഫോൺ തന്നെയല്ലേ എന്നൊക്കെ ഉറപ്പ് വരുത്തും. സോ ആൾറെഡി അവർ ഓപ്പൺ ചെയ്തിരുന്നു, അതുകൊണ്ടാണ് ഇത് ഇതുപോലെ നമ്മൾ ഓപ്പൺ ചെയ്യുന്നത്. സോ ഫോൺ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത്, ഈ ബോക്സ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് നമുക്ക് ഫോണ് കാണാം വിത്ത് കവറ്. ഈവൻ ഈ കവറൊക്കെ ഓപ്പൺ ചെയ്തിട്ട് ഫോണിൻ്റെ കാര്യങ്ങൾ ബെൻഡോ അങ്ങനത്തെ കാര്യങ്ങളോ ഉണ്ടോ എന്ന് അവർ കാണിച്ചു തരും. സോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ബോക്സിനൊപ്പം അവർ കവറ് കൊടുത്തിട്ടുണ്ട്, പ്ലാസ്റ്റിക് കവറ്. നമ്മൾ ഒരു ആറേഴ് മാസം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു മഞ്ഞ കളറാവും, അതിൻ്റെ ഹീറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ട്. ബുക്ക്, പേപ്പർ കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ബാറ്ററി ബോക്സിലുണ്ട്, എയ്റ്റി what ബാറ്ററിയാണ്. ഇതിൻ്റെ ഒരു പോരായ്മയായിട്ട് തോന്നിയിട്ടുള്ളത് എയ്റ്റി what ഭയങ്കര സ്പീഡിൽ ചാർജ് ചെയ്യുന്ന സംഭവമാണ്, നല്ല സ്പീഡിൽ നമുക്ക് ഇതെല്ലാം കിട്ടും. പക്ഷേ ഈ ചാർജറിൽ type to type C to type C അല്ല കൊടുത്തിട്ടുള്ളത്, U S B to type C ആണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, കണക്ട് ചെയ്യുന്ന പോയിൻ്റ്, അതായത് ചാർജറായിട്ട് കണക്ട് ചെയ്യുന്ന പോയിൻ്റ് യു എസ് ബി ആണ്, ആൻഡ് ഫോണായിട്ട് കണക്ട് ചെയ്യുന്ന പോയിൻ്റ് ടൈപ്പ് സി ആണ്. സോ ടൈപ്പ് സി കേബിളാണ് കുറച്ചുകൂടി ബെറ്റർ. കാരണം അങ്ങനത്തെ ഒരു I mean ഇപ്പോൾ വണ്ടിയിലാണെങ്കിലും ശരി എല്ലാവരും നമ്മൾ യു എസ് ബി വളരെ കുറവാണ് യു എസ് ബി യൂസ് ചെയ്യാറുള്ളത്. സോ ഫോൺ മെല്ലെ ഒന്ന് സെറ്റപ്പ് ചെയ്ത് നോക്കാം. ഇതാണ് സൈഡിലുള്ള ലുക്ക്. ആറായിരത്തി നാനൂറ് എം എച്ച് ബാറ്ററി ഉണ്ടെങ്കിൽ കൂടെ ഇതിൻ്റെ സൈഡ് വളരെ ചെറുതാണ്, I mean ലൈറ്റാണ്, വെയിറ്റും കമ്പാരിറ്റീവ്ലി കുറവാണ്. ഇതൊക്കെയാണ് ഇത് സെറ്റപ്പ് ചെയ്തപ്പോൾ ഉള്ള പരിപാടികൾ. ഇതിൽ നമ്മളിപ്പോൾ മൾട്ടി ടാസ്കിങ് ജസ്റ്റ് നോക്കി നോക്കി സോ വളരെ സ്പീഡായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതാണ് ഫോണിൻ്റെ ഫ്രണ്ട് ക്യാമറ. ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്തതാണ്. അത്യാവശ്യം കുഴപ്പമില്ല ഫ്രണ്ട് ക്യാമറ. ബാക്ക് ക്യാമറയുടെ അവസ്ഥ ഇതാണ്. ബാക്ക് ക്യാമറയിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഫോട്ടോ എടുക്കാം. പക്ഷേ നമുക്കൊരു എന്താ പറയുക, സാംസങ്ങിൻ്റെ S twenty three series, X twenty three, S twenty four, S twenty four അതുപോലുള്ള എന്താ പറയുക ലക്ഷറി ഫോൺ അല്ലെങ്കിൽ ഐഫോൺ ഈ റേഞ്ചൊന്നും നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ക്യാമറയാണ് വരുന്നത്. എസ്പെഷ്യലി വിവോയുടെ ഫോണുകൾ നമുക്കറിയാലോ, വിവോയുടെ സബ് ബ്രാൻഡാണിത്. ഇപ്പോൾ നമ്മൾ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ ഫൺ ടച്ച് ഒ എസ് ആണ്, ലേറ്റസ്റ്റ് എല്ലാം അപ്ഡേറ്റഡ് ആണ്. ഫോണ് ഇതിൻ്റെ processor eight S gen three ആണ്, ഫൺ ടച്ച് ഒ എസ് ആണ് വരുന്നത്. ഫുള്ളി അപ്ഡേറ്റഡ് ആണ് സംഭവം. ഓൾറെഡി നമുക്ക് തന്നിട്ടുള്ളത് ആൾറെഡി അപ്ഡേറ്റഡ് വേർഷനാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇനിയൊരു അപ്ഡേഷൻ തൽക്കാലമില്ല, വന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. ഇതാണ് ബാക്കിലെ ലുക്ക്.
സോ ഈ വരുന്ന ബിഗ് ബില്യൺ ഡേയ്സിൽ ആക്ച്വലി ഇതിന് ഒരു ഇരുപത്തി മൂന്നായിരം റേഞ്ചിൽ നമുക്ക് കിട്ടുന്നുണ്ടെന്നാണ് ഒരു റൂമർ കേട്ടത്. സോ നിങ്ങൾക്കൊരു അത്യാവശ്യം ബാറ്ററി ലൈഫ് വേണം. ഇപ്പം ഞാൻ ആക്ച്വലി കുറച്ച് നാൾ യൂസ് ചെയ്തു. വൺ ഡേ കംപ്ലീറ്റ്ലി നമുക്ക് അത്രയും നല്ല ആക്റ്റീവായിട്ട് യൂസ് ചെയ്താൽ കൂടെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണുള്ളത്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ വൺ ഡേ കംപ്ലീറ്റ് കിട്ടുന്നുണ്ട് സിക്സ് തൗസൻഡ് ഫോർ ഹൺഡ്രഡ്, അത്രയും M A H, six thousand four hundred M A H ബാറ്ററിയാണ് ഇതിന് വരുന്നത്. സോ വൺസ് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ദിവസം നമ്മളിപ്പോൾ ലൈറ്റ് യൂസ് ആണെങ്കിൽ ഒന്നര ദിവസം നിൽക്കാം. പിന്നെ ഇതിൻ്റെ ചാർജർ വന്നിട്ട് എയ്റ്റി വാട്ട്സ് ആണ്. സോ നമുക്കൊരു മാക്സിമം ഒരു തേർട്ടി ഫൈവ് ഫോർട്ടി മിനിറ്റ്സിൻ്റെ ഉള്ളിൽ നമുക്ക് കംപ്ലീറ്റ് ചാർജിൽ നമുക്ക് ഈ സിസ് ഇത് ഓണാക്കാൻ പറ്റുന്നതായിരിക്കും. I mean സീറോയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ കൂടി ഒരു ഇത്രയും ഫുൾ ചാർജ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു maximum forty five minutes, maximum forty minutes maximum അതിൻ്റെ ഉള്ളിൽ നമ്മൾ കംപ്ലീറ്റ് ആകും. പിന്നെ ഇതിൻ്റെ പ്രോസസ്സറാണ് ഇതിൻ്റെ ഏറ്റവും highlight. Actually eight S gen three, നമുക്കറിയാം ഇപ്പോൾ eight L eight eight S gen four, eight Elite, eight Elite ഇപ്പോൾ ലേറ്റസ്റ്റ് വരുന്ന എയ്റ്റ് എലൈറ്റ് ടു, ഈ രണ്ട് പ്രോസസ്സർ മാത്രമാണ്, രണ്ട് മൂന്ന് പ്രോസസ്സർ മാത്രമാണ് ഇതിനേക്കാളും ഫാസ്റ്റായിട്ട് ഇപ്പോൾ നിലവിൽ നമ്മളുടെ നമുക്കുള്ളത്. സോ നമുക്ക് നോക്കാവുന്ന ഒരു ഫോൺ തന്നെയാണ്. അത് മാത്രമല്ല, ഇപ്പോൾ ആക്ച്വലി ഈ വീഡിയോ എടുക്കുന്നത് ഫ്രണ്ട് ക്യാമറ യൂസ് ചെയ്തിട്ടാണ്. ഈ ഈ ഈ ഒരു പെർട്ടിക്കുലർ ഫോണിൻ്റെ I Q ten R ഫോണിൻ്റെ ഫ്രണ്ട് ക്യാമറ എടുത്തിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് ആക്ച്വലി ഇതിൻ്റെ ക്വാളിറ്റി നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. I mean ഇത് ഇതൊക്കെയാണ് നിങ്ങളുടെ ക്യാമറയുടെ ഒരു ഇത്. ഫ്രണ്ട് ക്യാമറയാണിത്, ബാക്ക് ക്യാമറ അല്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു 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 നല്ല പവർഫുൾ ചിപ്പ് സെറ്റുള്ള, അത്യാവശ്യം ബാറ്ററിയുള്ള, അത്യാവശ്യം ക്യാമറ ക്വാളിറ്റി ഉള്ള ഒരു ഫോണാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നല്ലൊരു സംഭവമാണ്. അത് മാത്രമല്ല, അതിൻ്റെ എനിക്കൊരു പോരായ്മയായിട്ട് തോന്നിയിട്ടുള്ള ബാക്കിലുള്ള ഭാഗം അതൊരു പ്ലാസ്റ്റിക് കേസാണ്. അതൊരു ഒരു ഒരു ഇൻ ഹാൻഡ് ഫീൽ കുറച്ച് കുറവുള്ള പോലെ തോന്നി. പക്ഷെ നമ്മൾ ഒരു നല്ല കേസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് അതിൻ്റെ ഒരു പ്രശ്നം മാറുന്നതായിരിക്കും. അങ്ങനത്തെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ നമുക്ക് ഇൻ ഹാൻഡ് ഫീലിങ്ങിലൊരു കുറച്ച് ഫീൽ തോന്നിയത്. ബട്ട് ബട്ട് ഇതിൻ്റെ ഹാപ്റ്റിക് ഫീഡ്ബാക്ക് ഒക്കെ വളരെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ ആക്ച്വലി നിങ്ങൾക്ക് കാണാം, ആൾറെഡി യൂസ് ചെയ്യുന്നത് ഐക്യൂടെ നിയോ സെവൻ പ്രോയാണ്. ഇതും ആക്ച്വലി അടിപൊളി ഫോൺ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ബാക്ക് കേസ്, ബാക്ക് കവർ കാണാൻ ഭയങ്കര ഒരു സൂപ്പറാണ്. അങ്ങനൊരു ഇത് കിട്ടുന്നില്ല മറ്റേ ഈ ടെൻ ആർ നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന ടെൻ ആറിൽ. ബട്ട് ബാക്കിയെല്ലാം നോക്കുവാണെങ്കിലും സൂപ്പർ ഫോൺ ഫോണാണ് ആക്ച്വലി. ഇതിൻ്റെ പെർഫോമൻസാണ് എനിക്ക് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. സോ യാ, താല്പര്യമുള്ളവർക്ക് ട്രൈ ചെയ്യാവുന്ന ഫോൺ തന്നെയാണ്. സോ അടുത്ത അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ.